നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Mohanlal ഇൻ്റെ അമ്മ ശാന്തകുമാരി മരിച്ചിട്ടില്ല, അവരിപ്പോഴും ജീവിച്ചിരിക്കുന്നു. എന്നാൽ ഇന്നലെ ശാന്തകുമാരിയുടെ സ്വന്തം മകനായ Mohanlal എന്ന മഹാനടൻ ദേശാഭിമാനിയിൽ എഴുതിയ ഒരു ലേഖനം, ആ ലേഖനത്തിലെ ചില ഭാഗങ്ങൾ നമ്മെ ഭയപ്പെടുത്തിക്കളയും. എൻ്റെ അമ്മയെന്ന് കേൾക്കുമ്പോൾ ഭൂമുഖത്ത് എവിടെയുമുള്ള ഭൂരിപക്ഷം മലയാളി ചലച്ചിത്ര പ്രേക്ഷകരുടെയും മനസ്സിൽ വിരിയുന്ന മുഖം എൻ്റെ കവിയൂർ പൊന്നമ്മയുടേതായിരുന്നു. ഒരുപക്ഷെ സിനിമയിൽ അവർ അമ്മവേഷങ്ങൾ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുണ്ടാവുക എൻ്റെ അമ്മയായിട്ടാകും. അത്രമാത്രം പ്രിയപ്പെട്ട മകനായിരുന്നു പൊന്നൂസിന് ഞാൻ. അക്കാര്യം പലപ്പോഴും തുറന്നു പറയാറുണ്ടായിരുന്നു. ഒരിക്കൽ തിരുവനന്തപുരത്ത് ഉൾപ്രദേശത്ത് മുറുക്കാൻ വാങ്ങാൻ കാർ നിർത്തിയപ്പോൾ ആളുകൾ ചുറ്റുമോടിക്കൂടി Mohanlal ഇൻ്റെ അമ്മയെന്ന് വിളിച്ചത് തെല്ല് ഫലിതത്തോടെ വിവരിക്കുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ താൻ പ്രസവിക്കാത്ത മകനാണെന്ന് പറയാറുള്ളതും മറക്കാനാവില്ല. എൻ്റെ അമ്മ ശാന്തകുമാരിക്കും കവിയൂർ പൊന്നമ്മ എൻ്റെ അമ്മവേഷം ചെയ്യുന്നത് കാണാനായിരുന്നു ഏറെ ഇഷ്ടമെന്നതാണ് വാസ്തവം. എൻ്റെ ആരാധകരും അതേറെ ഇഷ്ടപ്പെട്ടതായാണ് മനസ്സിലാക്കുന്നത്. രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞുപോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു. ഇരുപതാം വയസ്സിൽ തന്നേക്കാൾ പ്രായമുള്ള സത്യൻ, പ്രേം നസീർ തുടങ്ങിയ നായക നടന്മാരുടേതുൾപ്പെടെയുള്ള അമ്മയായി അഭിനയിച്ച് സിനിമയിലെത്തിയതായിരുന്നു കവിയൂർ പൊന്നമ്മ. ഈ ഭാഗമാണ് നമ്മെ നടുക്കിക്കളയുന്നത്. എൻ്റെ ജന്മം തന്ന അമ്മ നേരത്തെ കടന്നുപോയി എന്ന വാക്ക്. എന്തിനാണ് Mohanlal സ്വന്തം അമ്മ മരിച്ചുപോയി എന്ന് ലേഖനത്തിൽ എഴുതിയത്? ഏതെങ്കിലും ഒരു മകന് ഇത്തരമൊരു ലേഖനം എഴുതാൻ കഴിയുമോ? അമ്മ പൊന്നമ്മ എന്ന പേരിൽ ദേശാഭിമാനിയിൽ Mohanlal ഇൻ്റെതായി വന്ന ലേഖനത്തിലാണ് ഇത്തരമൊരു ഗുരുതര പരാമർശമുള്ളത്. സ്വന്തം അമ്മ മരിച്ചു എന്ന് ഒരു മകനും എഴുതാൻ കഴിയില്ല, അതും ജീവിച്ചിരിക്കുമ്പോൾ. Mohanlal ഇനെ സംബന്ധിച്ച് അമ്മ ശാന്തകുമാരി ഏറെ പ്രിയപ്പെട്ടവളാണ്. അമ്മയോടുള്ള തൻ്റെ ഇഷ്ടത്തെക്കുറിച്ച് പലവട്ടം Mohanlal തന്നെ അഭിമുഖങ്ങളിലൊക്കെ തുടർച്ചയായി പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ ഏതു പിറന്നാളിനും താൻ ഓടിയെത്തുമെന്നാണ് Mohanlal എപ്പോഴും പറയുന്നത്. ഇവിടെ ചില ഗുരുതര സംശയങ്ങൾ ഉയരുന്നു. ഇത് വെറുമൊരു അക്ഷരത്തെറ്റല്ല. ഈ ലേഖനം എഴുതിയത് Mohanlal അല്ല എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. ശ്രീജിത്ത് പണിക്കരെ പോലുള്ളവർ പറയുന്നത് Mohanlal ഇൻ്റെ പേരിൽ മറ്റാരോ കുത്തിക്കുറിച്ച ഒരു ലേഖനമാണ്. എന്തിനാണ് Mohanlal ഇനെ പോലൊരു മഹാനടൻ ഇത്തരമൊരു ലേഖനത്തിന് സ്വന്തം പേര് വയ്ക്കാൻ അനുവാദം നൽകിയത് ദേശാഭിമാനിക്ക്? Mohanlal ഇന് എന്തെങ്കിലും ഭയമുണ്ടോ ഈ ദേശാഭിമാനിയെയും സി പി എം പാർട്ടിയെയുമൊക്കെ? പണ്ടൊക്കെ സ്വന്തം അസ്തിത്വം നോക്കുന്ന മഹാനടനെന്നായിരുന്നു Mohanlal ഇനെ ചിലർ വിശേഷിപ്പിച്ചിരുന്നത്. ചില കൂലി എഴുത്തുകാരെ കൊണ്ട് Mohanlal ലേഖനമെഴുതി ദേശാഭിമാനിക്ക് കൊടുത്തതാണോ? അതോ ഹേമ കമ്മിറ്റിയുടെ ഒക്കെ പേരിൽ ഇപ്പോഴും എന്തെങ്കിലും ഭയം Mohanlal എന്ന നടനുണ്ടോ? ഈ സംശയങ്ങളാണ് നമുക്കിപ്പോൾ ഉള്ളിലാളുന്നത്. ദേശാഭിമാനിയുടെയും മണ്ടത്തരത്തിന് ഒട്ടേറെ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ ഇന്ന് അവരുടെ പത്രത്തിൽ ഒരു ചെറു കുറിപ്പിട്ടിട്ടുണ്ട്. ആ കുറിപ്പ് വായിച്ചാൽ നമ്മൾ വീണ്ടും ചിരിച്ചു പോകും. ഖേദിക്കുന്നു, നടി കവിയൂർ പൊന്നമ്മയെ അനുസ്മരിച്ച് ശനിയാഴ്ച ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച പ്രത്യേക പേജിൽ ഗുരുതരമായ പിശകുകൾ സംഭവിച്ചതിൽ നിർവ്യാജം ഖേദിക്കുന്നു.
മാപ്പ് പറഞ്ഞത് നന്നായി, എന്നാൽ ഏത് ലേഖനത്തിലാണ് തെറ്റുപറ്റിയത് എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം ദേശാഭിമാനിക്കുണ്ട്. Mohanlal എഴുതിയ ലേഖനത്തിലാണ് ഇത്തരമൊരു ഗുരുതര തെറ്റ് സംഭവിച്ചത് എന്ന് പറയാൻ എന്തുകൊണ്ടാണ് ദേശാഭിമാനിയുടെ കൈവിറച്ചത്? തൻ്റെ അച്ഛനെയും ജ്യേഷ്ഠനെയും ഒക്കെ നഷ്ടമായ Mohanlal ഇന് ഇന്ന് അമ്മ ശാന്തകുമാരി മാത്രമേയുള്ളൂ. അത്രമേൽ ഇഷ്ടമായി. അമ്മയുടെ എല്ലാ പിറന്നാളും ഒരു മകനെന്ന നിലയിൽ ലാൽ ആഘോഷമാക്കാറുണ്ട്. കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് നടൻ Mohanlal ഇന്നലെ എഴുതിയ ഹൃദയസ്പർശിയായ കുറിപ്പൊക്കെ നമ്മൾ ഫേസ്ബുക്കിൽ വായിച്ചതാണ്. ദേശാഭിമാനിക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ ആ കുറിപ്പ് ദേശാഭിമാനി പത്രത്തിൽ ഒന്ന് പ്രസിദ്ധീകരിച്ചാൽ പോരായിരുന്നു. അതല്ലാതെ എന്തിനാണിങ്ങനെ കള്ളപ്പേരിൽ അത് Mohanlal ഇൻ്റെ പേര് വെച്ച് ഇത്തരമൊരു ലേഖനം തട്ടിക്കൂട്ടിയത്? ഒരു ഓണം പോലും വിടാതെ കഴിവതും അമ്മയ്ക്കൊപ്പമായിരുന്നു Mohanlal ആഘോഷിക്കുന്നതെന്ന് Mohanlal തന്നെ എപ്പോഴും പറയും. ഏറെക്കാലമായി ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ കാരണം ചികിത്സയിലാണ് ലാലിൻ്റെ അമ്മ ശാന്തകുമാരി. ചെന്നൈയിൽ സ്ഥിരതാമസമാണ് ലാലേട്ടനും സുചിത്രയുമെങ്കിലും ഇടയ്ക്കവർ കൊച്ചിയിലേക്ക് വരും. കൊച്ചിയിലെ വീട്ടിലാണ് അമ്മ ശാന്തകുമാരി ഇപ്പോഴുള്ളത്. Mohanlal ഇൻ്റെ ഭാര്യ സുചിത്ര പോലും വലിയൊരു കാലഘട്ടം നിറയെ അമ്മയ്ക്കൊപ്പം നിന്നു. Mohanlal ഇൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി കാണുന്നുവെന്നാണ് സുചിത്ര പറയുന്നത്. സുചിത്രയെ സ്വന്തം മകളായി ആ അമ്മയും. Mohanlal ഇൻ്റെ അമ്മയുടെ വിശേഷങ്ങൾ എപ്പോഴും Mohanlal ഇൻ്റെ ഫാൻസ് പേജുകളിൽ നിറയുന്നത് നമുക്ക് കാണാം. അമ്മയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചൊരിക്കൽ ലാൽ മനസ്സ് തുറന്നിരുന്നു. സ്ട്രോക്കാണ് അമ്മയുടെ ആരോഗ്യസ്ഥിതി വഷളാക്കിയത്. അതിനുശേഷം കൊച്ചിയിലെ വീട്ടിലാണ് ലാലിൻ്റെ അമ്മയുള്ളത്. അമ്മ സംസാരിക്കും, എന്നാൽ ക്ലാരിറ്റി കുറവാണെന്ന് Mohanlal തന്നെ പറഞ്ഞു. എങ്കിലും അമ്മ സംസാരിക്കുന്നത് കേട്ടാൽ എനിക്ക് മനസ്സിലാകുമെന്നാണ് Mohanlal പറയുന്നത്. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് അമ്മയ്ക്ക് വയ്യാതായത് എന്നൊരിക്കൽ ജോൺ ബ്രിട്ടാസിനോട് സംസാരിക്കവേ Mohanlal വ്യക്തമാക്കിയിരുന്നു. നല്ല ആരോഗ്യത്തോടുകൂടി കുടചൂടിയും ബസ് കയറിയുമൊക്കെ യാത്ര ചെയ്യുന്ന അമ്മമാരെ കാണുമ്പോഴൊക്കെയും എൻ്റെ അമ്മയും ഇങ്ങനെ ഇരിക്കേണ്ട ആളായിരുന്നുവെന്ന് തൻ്റെ ഉള്ളിൽ തോന്നാറുണ്ട് എന്നൊക്കെ Mohanlal പറയും. Mohanlal ഇന് അമ്മ ശാന്തകുമാരിയെ അത്രമേൽ ഇഷ്ടമാണ്. കവിയൂർ പൊന്നമ്മയെ സംബന്ധിച്ച് Mohanlal സ്വന്തം മകൻ തന്നെ. വേറിട്ടല്ല കവിയൂർ പൊന്നമ്മ ഒരിക്കലും ലാലിനെ കണ്ടത്. അത് അവരുടെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. കവിയൂർ പൊന്നമ്മയ്ക്ക് ആൺമക്കളില്ല, ഒരു മകൾ മാത്രമേയുള്ളൂ. ആ മകളും കവിയൂർ പൊന്നമ്മ തനിക്ക് മുലപ്പാല് പോലും നൽകിയിട്ടില്ല എന്ന പരിഭവവും പരാതിയുമായി നടന്ന മകളാണ്. കവിയൂർ പൊന്നമ്മയുമായി മാനസികമായി ഏറെ അകലം പാലിച്ചു സ്വന്തം മകൾ പോലും. സ്വന്തം ഭർത്താവ് പോലും കവിയൂർ പൊന്നമ്മയെ ഉപേക്ഷിച്ചു പോയി. അതിൻ്റെയൊക്കെ വേദന ആ മനസ്സിലുണ്ട്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയെങ്കിലും അവസാന കാലഘട്ടത്തിൽ ഭർത്താവ് ആരോഗ്യസ്ഥിതിയൊക്കെ ക്ഷയിച്ച് വല്ലാത്ത അവസ്ഥയിൽ ആശുപത്രിയിൽ കിടന്നപ്പോൾ ശുശ്രൂഷിച്ചതും ഇതേ കവിയൂർ പൊന്നമ്മ തന്നെ. കവിയൂർ പൊന്നമ്മയ്ക്ക് വേണ്ടി ഒരു ലേഖനമെഴുതി എന്തായാലും Mohanlal ഇത്തരം അസത്യങ്ങൾ വിളിച്ചു പറയില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഏതോ കൂലി എഴുത്തുകാരന് സംഭവിച്ച ഒരു വശപ്പിശകാവും. എന്തായാലും ഉള്ളതങ്ങ് ദേശാഭിമാനി തുറന്നു പറഞ്ഞാൽ നല്ലതായിരുന്നു. ഇക്കാര്യം തന്നെയാണ് ഇന്നലെ ശ്രീജിത്ത് പണിക്കർ ഒരു വീഡിയോയിലൂടെ തുറന്നടിച്ചത്. ദേശാഭിമാനി ചെയ്തത് മഹാപാതകം തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.